ദൈവത്തിന്റെ വിളി ആകസ്മികമല്ലെന്ന് തെളിയിക്കുകയാണ് പാലക്കാട് രൂപത കഞ്ചിക്കോട് ഗുഡ് ഷെപ്പേർഡ് ഇടവകയിലെ സഹോദര വൈദികർ. ചിറമൽ ചാക്കോ ജോർജിന്റെ മക്കളായ മെൽവിനും മെൽജോയുമാണ് പാലക്കാട് രൂപതയ്ക്ക് വേണ്ടി വൈദിക പട്ടം സ്വീകരിച്ചത്. തനിക്ക് ആകെയുള്ള രണ്ടാൺമക്കളെയും ദൈവത്തിന് സമർപ്പിച്ചതിന്റെ സന്തോഷത്തിലാണ് ചിറമൽ ചാക്കോ ജോർജ്. ഗാനശുശ്രൂഷയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും അനേകർക്ക് ദൈവസ്നേഹാനുഭവം പങ്കുവയ്ക്കുകയും ചെയ്ത ചാക്കോ ജോർജിന് ദൈവത്തിന്റെ സ്വരമാകാൻ മക്കളെ തിരഞ്ഞെടുത്ത ദൈവത്തോട് നന്ദി മാത്രമേ പറയാനുള്ളൂ. ദൈവാശ്രയത്വത്തിന്റെ തണലിൽ ജീവിതം ആനന്ദമാക്കുന്ന ചാക്കോ ജോർജ് കഞ്ചിക്കോട് മരിയൻ വില്ലേജിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ആരുമില്ലാത്തവർക്ക് അഭയമായി മാറുകയാണ്. തൃശൂർ അരണാട്ടുകര സെയിന്റ് തോമസ് ഇടവകാംഗം ചിറമൽ ജോർജ് കത്രീന ദമ്പതികളുടെ 14 മക്കളിൽ എട്ടാമനായ ചാക്കോ 1986-ലാണ് കഞ്ചിക്കോട്ടേക്ക് കുടിയേറുന്നത്. മലബാർ സിമന്റ്സിൽ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം പാലക്കാട് സെയിന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ അധ്യാപികയും കോഴിക്കോട് കല്ലാനോട് കുമ്പൂക്കൽ തോമസ് ഏലിക്കുട്ടി ദമ്പതികളുടെ മകളുമായ ജസീന്തയെ വിവാഹം ചെയ്തു. പ്രാർത്ഥനാ നിർഭരമായ കുടുംബ പശ്ചാത്തലം ഇരുവരെയും ദേവാലയത്തിലെ സജീവ പ്രവർത്തകരാക്കി, പ്രത്യേകിച്ച് ഗാനശുശ്രൂഷയിൽ. അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലും കഞ്ചിക്കോട് റാണി ജോണിന്റെ പ്രാർത്ഥനാലയത്തിലും ഇവർ ഗാനശുശ്രൂഷ ചെയ്തു. ഈ കാലയളവിലാണ് അഗതികളുടെ ആശ്രയമായ കഞ്ചിക്കോട് മരിയൻ വില്ലേജ് ആരംഭിക്കുന്നത്. ജോലി കഴിഞ്ഞുള്ള ഒഴിവുവേളകളിൽ ഇവർ മരിയൻ വില്ലേജിൽ ശുശ്രൂഷ ചെയ്തു പോന്നു. ഈ സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന മക്കൾ പ്രാർത്ഥനയുടെയും ദൈവാശ്രയത്വത്തിന്റെയും ഉടമകളായി. കുടുംബം മുഴുവൻ ഗാനശുശ്രൂഷ രംഗത്തേക്ക് കടന്നുവന്നു. ഇളയ മകനായ മെൽജോയുടെ ഉള്ളിൽ കുഞ്ഞുനാളിലെ നാമ്പെടുത്ത സ്വപ്നമാണ് ഒരു പുരോഹിതനാവുക എന്നുള്ളത്. എന്നാൽ മെൽവിൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്ന് പഠിച്ചു. മെൽജോ 10ാം ക്ലാസ്സിന് ശേഷം പാലക്കാട് മൈനർ സെമിനാരിയിൽ ചേർന്നു. പിന്നീട് മേരിമാതാ സെമിനാരിയിലും ആലുവ മംഗലപ്പുഴ, കോട്ടയം വടവാതൂർ സെമിനാരികളിലുമായി വൈദിക പരിശീലനം നടത്തി. അപ്രതീക്ഷിതമായാണ് ക്യാൻസറിന്റെ രൂപത്തിൽ സഹനത്തിന്റെ കനൽ ഇവരുടെ ജീവിതത്തെ പൊള്ളിച്ചത്. അത് ജസീന്തയുടെ ശരീരത്തെ ദുർബലമാക്കി. മികച്ച ചികിത്സകൾ നൽകിയെങ്കിലും അതൊന്നും ജീവൻ പിടിച്ചു നിർത്താൻ പ്രാപ്തമായില്ല. പ്രിയപ്പെട്ടവരെ തനിച്ചാക്കി ജസീന്ത യാത്രയായി. 2016 ഫെബ്രുവരി 2-നാണ് ജസീന്ത സ്വർഗീയ വസതിയിലേക്ക് പറന്നുയർന്നത്. വേർപാടിന്റെ നോവുണങ്ങും മുമ്പേ അമ്മ മരിച്ചതിന്റെ മൂന്നാം ദിവസം വൈദികനാകണമെന്ന ആഗ്രഹം മെൽവിൻ തന്റെ പിതാവിനെ അറിയിച്ചു. ദൈവത്തിന്റെ ഇഷ്ടത്തിന് ചാക്കോ ആമേൻ പറഞ്ഞു. പാലക്കാട് മെത്രാന്റെ അനുമതിയോടെ മെൽജോയേക്കാൾ 6 വയസ്സ് മൂത്ത സഹോദരൻ മെൽവിൻ പാലക്കാട് മൈനർ സെമിനാരിയിലും പിന്നീട് ആലുവ മംഗലപ്പുഴ, കോട്ടയം വടവാതൂർ സെമിനാരികളിലുമായി വൈദിക പഠനം പൂർത്തിയാക്കി. 2023 ഡിസംബർ 27-ന് മെൽവിനും മെൽജോയും കഞ്ചിക്കോട് ഗുഡ് ഷെപ്പേർഡ് ഇടവക ദേവാലയത്തിൽ വെച്ച് തിരുപ്പട്ടം സ്വീകരിച്ചു. പൗരോഹിത്യ പാതകളിൽ നല്ലിടയന്റെ മുഖമാകാൻ അമ്മ ജസീന്ത സ്വർഗത്തിലിരുന്ന് തന്റെ പ്രിയമക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാവാം. Shekinah news, Palakkad.